സുവർണ കഥകളിലേക്ക് സ്വാഗതം. ചന്ദ്രൻ പൂക്കാട് എഴുതിയ അച്ചാച്ചൻ കൂട് എന്ന കഥ. അച്ചാച്ചനെ സ്മരണയിൽ നിർത്തി അച്ചാച്ചൻ കൂട് എന്ന് നാമകരണം ചെയ്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്യാമളനെ ആരും നിർബന്ധിച്ചതൊന്നുമായിരുന്നില്ല. അങ്ങനെ ഒരു സംഘത്തിന് രൂപം നൽകാൻ ചില സാഹചര്യങ്ങൾ അയാളെ പ്രേരിപ്പിക്കുകയായിരുന്നു. അച്ചാച്ചനൊപ്പം തുടർന്ന രണ്ടാഴ്ചക്കാലത്തെ ആശുപത്രിവാസമായിരുന്നു സത്യത്തിൽ അതിൻ്റെ ആവശ്യകത ശ്യാമളനെ ബോധ്യപ്പെടുത്തിയത്. 100 കഴിഞ്ഞു നിൽക്കുന്ന ആളായിരുന്നു അച്ചാച്ചൻ. പിറകെ വരിയിട്ട് വന്നവർ പലരും ക്യൂവിൽ നിന്ന് തെന്നി നീങ്ങി അകന്നിട്ടും അയാൾ അങ്ങനെ പിടിച്ചു നിൽക്കുകയായിരുന്നു. അക്കാലത്തിനിടെ പറയത്തക്ക അത്യാസന്ന അസുഖങ്ങളൊന്നും അച്ചാച്ചനു നേരെ ഒന്ന് കണ്ണുമിഴിക്കുകയോ തൊടുകയോ ചെയ്തിരുന്നില്ല. എല്ലാ മാരി വൈറസുകളും അയാളെ പേടിച്ചെന്നോണം മാറി നിൽക്കുകയായിരുന്നു. ആണും പെണ്ണും ഉൾപ്പെടെ 8 മക്കളും അവരുടെ മക്കളും അടുത്ത തലമുറയുമായി ആ ജന്മവൃക്ഷം വാടാതെ കാലമഴയിൽ വേരറ്റു പതിക്കാതെ നിന്നു. മക്കളിൽ ഒരാളല്ല 3 പേർ മരണപ്പെട്ടിട്ടും അച്ചാച്ചൻ കാലക്കോളൊന്നും ബാധിക്കാതെ അതിജീവിച്ചെന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയമില്ല. ശ്യാമള, നിന്റെ അച്ചാച്ചൻ കേളപ്പൻ നമ്പ്യാർ വല്ലാത്തൊരു ജന്മം തന്നെയാ. മൂപ്പർക്കിപ്പോഴും ഇന്നേക്കാളും ഉഷാറുണ്ട്. കേളപ്പൻ നമ്പ്യാർ പണ്ടെന്തോ അമൃതോ മറ്റോ കഴിച്ച കൂട്ടത്തിലാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതല്ലേ ആള് കട്ടക്ക് കട്ടക്ക് പിടിച്ചു നിൽക്കുന്നത്. ദുഷ്ടന്മാരെ പടച്ചോൻ പന പോലെ വളർത്തുന്നല്ലേ. നല്ലോണം ബെലസ് ജീവിച്ച മുതലാ മൂപ്പര്. രാഷ്ട്രീയക്കാരും നാട്ടിലെ പ്രമാണിമാരും കിഴവന്റെ കയ്യിലായിരുന്നില്ലേ? പിന്നെ ആരെ പേടിക്കാനാ? ശ്യാമളനെ പോലുള്ള ചെറുമക്കളും മക്കളും കേട്ടും കേൾക്കാതെയും പലരും ഇത്തരം കഥാകാര്യ കഥനങ്ങളിൽ ഏർപ്പെടുന്നതിനിടെയാണ് അച്ചാച്ചന് ചെറിയൊരു ശ്വാസം മുട്ടലിൻ്റെയും വലിവിൻ്റെയും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങിയത്. ഡോക്ടറെ കാണിക്കേണ്ട പറയത്തക്ക അസുഖങ്ങളൊന്നും അതുവരെ വരാതിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് വിദഗ്ധ ചികിത്സ തേടി എങ്ങും പോയില്ല. നാടൻ വൈദ്യവും ആവി പിടുത്തവുമായി 2-3 നാൾ വീട്ടിൽ തന്നെ കഴിഞ്ഞു. ഇതുവരെ ആർക്കും പതിച്ചു നൽകാത്ത ഭൂസ്വത്ത് കുറേയേറെ ഇനിയും അയാളുടെ പേരിലുള്ളതുകൊണ്ട് ആളെ പരിചരിക്കാൻ മക്കളും മക്കളുടെ മക്കളുമൊക്കെയായി പലരും വന്നു. പക്ഷേ അച്ചാച്ചന്റെ ശ്വാസതടസ്സവും വലിവുമെല്ലാം കൂടി വരികയല്ലാതെ അതിനൊന്നും ഒട്ടും ഇറക്കമുണ്ടായില്ല. പുതുക്കിപ്പണിത തറവാട്ടിലും അച്ചാച്ചന്റെ മുറിക്കരികെയും മുറിയിൽ നിന്ന് കട്ടിലിന് സമീപത്തും മരണസാന്നിധ്യം അറിഞ്ഞു അവർ. ഏതു നേരത്തും മരണം ചാടി വീണ് വൃദ്ധനിൽ ഉടുമ്പുപിടുത്തമായി മുറുകുമെന്ന് അവർ ഭയപ്പെടുകയും രഹസ്യമായി അനുമോദിക്കുകയും ചെയ്തു. തീരെ വയ്യാതിരുന്നിട്ടും ആളെ വീട്ടിൽ തന്നെ നിർത്തി നരകിപ്പിച്ചു എന്ന് അഭ്യുദയകാംക്ഷികളും കുടുംബക്കാര് തന്നെയും പഴി പറഞ്ഞാലോ?
കേളപ്പൻ നമ്പ്യാരെ കൊലയ്ക്ക് കൊടുത്തില്ലേ നാറികൾ? തക്കതായ ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ നമ്പ്യാർ ഇനിയും ചന്ദ്രോദയങ്ങൾ എത്ര കാണുമായിരുന്നു. നമ്പ്യാരെ മനസ്സാ വെറുക്കുന്നവർ പോലും നീച സാഹിത്യങ്ങൾ എഴുതിയിടും. അതിന് ഭാഷ്യങ്ങൾ ചമയ്ക്കാൻ തറവാട്ട് കലാകാരന്മാർ പോലും മുന്നിട്ടിറങ്ങിയെന്നു വരും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ആയതിനാൽ ഒടുവിൽ അച്ചാച്ചനു ചുറ്റും സന്നിഹിതരായ അടുത്ത ബന്ധുക്കൾ ആ തീരുമാനമെടുത്തു. കിഴവനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക. അത്യാധുനിക ചികിത്സാ മുറകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആശുപത്രിയിൽ വച്ചു തന്നെയാകട്ടെ കേളപ്പൻ നമ്പ്യാരുടെ നിര്യാണപ്പെടൽ. ആശുപത്രിയിൽ അയാളുടെ കൂടെ കൂടുതൽ ദിവസവും സഹായിയായി കഴിഞ്ഞത് ശ്യാമളൻ. ബിരുദാനന്തര ബിരുദം നേടിയ 24-കാരനാണ് ശ്യാമളൻ. ശ്രമിച്ചിട്ടും സർക്കാർ സർവീസിലൊന്നും കയറി അടയിരിക്കാൻ കഴിയാത്തതുകൊണ്ടും മറ്റു തിരക്കുകൾ ഏതുമില്ലാതിരുന്നതിനാലും ശ്യാമളൻ ആശുപത്രിയിൽ കുടുങ്ങി എന്ന് പറയുന്നതായിരിക്കും വാസ്തവം. കേളപ്പൻ നമ്പ്യാരുടെ താവഴിയിൽപ്പെടുന്ന ആളായതുകൊണ്ടായിരിക്കണം വലിയ മുഷിച്ചിലുകളൊന്നുമില്ലാതെ ആശുപത്രി തിരക്കുകളിൽ ഒരു സൗന്ദര്യ ആസ്വാദകനെ പോലെ ശ്യാമളൻ ജീവിച്ചത്. അച്ചാച്ചന് ഡ്രിപ്പ് കൊടുക്കാൻ വരുന്നവരും സമയാസമയങ്ങളിൽ മരുന്നുകൾ നൽകാൻ എത്തുന്നവരുമായ നഴ്സുമാരോട് ലോക്യം പറഞ്ഞും അവരുടെ ജന്മശാസ്ത്രം തിരക്കിയും ഒട്ടും ബോറടിയില്ലാതെ അയാൾ ദിവസങ്ങൾ തള്ളി നീക്കി. അതിനിടെ ഒന്നുരണ്ട് സിസ്റ്റർമാരോട് മൊബൈൽ നമ്പറുകൾ വാങ്ങാനും മറന്നിരുന്നില്ല ശ്യാമളൻ. പക്ഷേ ഒരു രോഗിയുടെ കൂട്ടിരിപ്പുകാരൻ എന്ന നിലയിൽ അത്തരം കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലും സൗന്ദര്യ ആസ്വാദനങ്ങൾക്കിടയിലും ശ്യാമളൻ അനുഭവിച്ച വലിയ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് അസുഖക്കാരന്റെ വിശേഷങ്ങൾ തിരക്കിയും രോഗാവസ്ഥകൾ അന്വേഷിച്ചും തുടർന്ന ഫോൺ വിളികളായിരുന്നു. ദൂരെയും അടുത്തും കഴിയുന്ന ബന്ധുക്കളും കുടുംബതാവഴിയിൽപ്പെടുന്ന വേണ്ടപ്പെട്ടവരും കേളപ്പൻ നമ്പ്യാരുടെ കുടുംബത്തിന്റെ ശുഭകാംക്ഷികൾ എന്നവകാശപ്പെടുന്നവരും നിരന്തരം വിളിച്ചുകൊണ്ടേയിരുന്നു. അവരിൽ ശ്യാമളൻ അറിയുന്നവരും തീരെ അറിയാത്തവരുമുണ്ടായിരുന്നു. കേളപ്പൻ നമ്പ്യാരുടെ ദീനാവസ്ഥകൾ തിരക്കിക്കൊണ്ട് വരുന്ന അന്വേഷണങ്ങൾ പല വഴിക്ക് ഫോൺ വിളികളിലൂടെ പായുന്നതിനിടെ പലരും തന്റെ നമ്പർ നൽകുന്നതിനാലാണ് ഫോൺ ഇങ്ങനെ തിടുക്കപ്പെട്ട് ഒച്ച വയ്ക്കുന്നതെന്ന് ശ്യാമളന് മനസ്സിലാവാതെയായിരുന്നില്ല. വിളികളോടത്രയും ആദ്യമാദ്യം വളരെ ഉദാരമായും രോഗിയുടെ അവസ്ഥകളിൽ നേരത്തെ ഉത്കണ്ഠപ്പെട്ടു ഇപ്പോൾ കുറച്ചൊക്കെ ആശ്വാസപ്പെടുന്ന ആളായും ശ്യാമളൻ സംസാരിച്ചു. പക്ഷേ ഒരേ വിഷയം തന്നെ വീണ്ടും വീണ്ടും പലരോടും പറയേണ്ടി വന്നപ്പോൾ ആർക്കാണ് മടുക്കാതിരിക്കുക? കാര്യങ്ങൾ വൈകാതെ ശ്യാമളനും മടുത്തു. ഒടുവിൽ ഇനി ഫോൺ എടുക്കേണ്ട എന്ന് അയാൾ തീരുമാനിച്ചു. പക്ഷേ അതിനെങ്ങനെ സാധിക്കും? അത്രയേറെ ആയിരുന്നില്ലേ അന്വേഷണങ്ങൾ? എന്തായി, നമ്പ്യാർ രക്ഷപ്പെട്ടിങ്ങ് പോരില്ലേ? ഏയ്, പലരും കരുതുന്നതുപോലെ മൂപ്പരങ്ങനെയങ്ങ് പോകുന്നില്ല. ആള് പുലിയായി തിരിച്ചു വരും. ഇങ്ങനെ ഫോൺ ചെയ്ത് സംസാരിക്കുകയും നിഗമനാഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നവരുടെ എണ്ണം അന്നന്ന് കൂടി വരികയായിരുന്നു.
അവർക്കൊക്കെ മറുപടി കൊടുത്തും അവരോട് തർക്കിച്ചും മടുത്തപ്പോഴാണ് ഒരു വാട്സപ്പ് കൂട്ടായ്മയെപ്പറ്റി ആദ്യ ആലോചന ശ്യാമളന്റെ മനസ്സിൽ ഉഷ്ണിക്കുന്നത്. അനന്തരം അതങ്ങ് കത്തിപ്പടർന്നു, മനസ്സിൽ ഒതുക്കി നിർത്താനാകാത്ത നിലയിൽ. അടുത്ത കുടുംബക്കാരെയും കുടുംബ ബന്ധുക്കളെയും ഉൾപ്പെടുത്തി ശ്യാമളൻ അഡ്മിനായി ഒരു ഗ്രൂപ്പ്. കേളപ്പൻ അച്ചാച്ചന്റെ രോഗവിശേഷങ്ങൾ അതത് സമയത്ത് വേണ്ടപ്പെട്ടവരെയെല്ലാം അറിയിക്കുക. ഇനി പെട്ടെന്നെങ്ങാൻ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്നറിയാതെ സന്ദേഹപ്പെട്ട് നമ്പ്യാരങ്ങ് വിട പറയുകയാണെങ്കിൽ ഒരൊറ്റ മെസ്സേജ് കൊണ്ട് കാര്യം എല്ലാവരെയും ധരിപ്പിക്കുക. 100,000 ഫോൺ വിളികൾക്ക് തടയിടാൻ ഒരേ ഒരു മെസ്സേജ് മതിയാകും. തുടക്കത്തിൽ സന്ദേശങ്ങൾ അഡ്മിൻ മാത്രം പോസ്റ്റ് ചെയ്താൽ മതി. അങ്ങനെ ആദ്യം അച്ചാച്ചന്റെ അസുഖവാർത്തകൾ അറിയിക്കുക എന്നിടത്ത് ഒതുങ്ങി നിൽക്കും ഗ്രൂപ്പ്. ഫോൺ ചെയ്ത് ഇപ്പോൾ എന്ത് ചോദിക്കും, എങ്ങനെയാ അന്വേഷിക്കുക എന്നൊക്കെ സംശയിക്കുന്നവർക്ക് വഴിയും ആശ്വാസവുമാകാൻ അതാണ് നല്ലത്. ദിവസവും ഒന്നോ രണ്ടോ വാർത്താക്കുറിപ്പുകൾ അഡ്മിൻ വക. അതങ്ങനെ തുടരാം. വേണമെങ്കിൽ വരും ദിനങ്ങളിൽ വേറെ അഡ്മിന്മാരെ കൂടി ഉൾപ്പെടുത്തി കുടുംബത്തിന്റെ തന്നെ വാട്സപ്പ് കൂട്ടായ്മയായി മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അങ്ങനെ എത്രയെത്ര കൂട്ടായ്മകളുണ്ട്. അതേപോലെ ആനക്കാട് കുടുംബത്തിൻ്റെതായി ഒരു ഗ്രൂപ്പ്. അതൊന്നുകൂടി വിപുലീകരിച്ചാൽ കുടുംബ പുരാണങ്ങൾ അംഗങ്ങൾക്ക് എളുപ്പത്തിൽ കൈമാറാനും സാധിക്കും. തൻ്റെ പരിചിത വൃത്തത്തിൽപ്പെടുന്ന കുടുംബാംഗങ്ങളുടെ നമ്പറുകൾ മുഴുവൻ കോർത്തെടുത്തു ആദ്യം ശ്യാമളൻ. പിന്നെ കുടുംബത്തിൽപ്പെട്ടവരുടെ അഭ്യർത്ഥന പ്രകാരം അടുത്ത ബന്ധുക്കളിൽ ചിലരെയും അവരുടെ നിർദ്ദേശമനുസരിച്ച് ആനക്കാട് കുടുംബവുമായി നാഭീനാള ബന്ധങ്ങളൊന്നുമില്ലെങ്കിലും തറവാടിൻ്റെ ക്ഷേമം ആഗ്രഹിക്കുന്നവരെ കൂടി ഗ്രൂപ്പ് പരിധിയിൽ കൊണ്ടുവന്നു അയാൾ. അങ്ങനെ എല്ലാം കൂടി 600-ൽ പരം അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരാകാശക്കൂടായി അച്ചാച്ചൻകൂട് പരിവർത്തനപ്പെടാൻ അധിക ദിവസമൊന്നും വേണ്ടി വന്നില്ല. ഗ്രൂപ്പിൽ ഒന്നാം പോസ്റ്റ് നിക്ഷേപിച്ചത് അഡ്മിനായ ശ്യാമളനായിരുന്നു. അതിങ്ങനെ: പ്രിയമുള്ളവരെ, സ്വാഗതം. ഈ അച്ചാച്ചൻ കൂട്ടിലേക്ക് പ്രവേശിച്ചാലും. ഇത്തരമൊരു കൂടിന് വഴിയൊരുക്കാൻ നിർബന്ധിതമാക്കിയത് സമീപകാലത്തായി കുടുംബത്തിൽ നടന്ന ചില സംഭവങ്ങളാണ്. നമ്മുടെ ആനക്കാട് കുടുംബത്തിന്റെ വൻമരമാണ് കേളപ്പൻ നമ്പ്യാർ എന്ന കേളപ്പൻ അച്ചാച്ചൻ എന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. വയസ്സ് 100 കഴിഞ്ഞിട്ടും കാര്യമായ അസുഖങ്ങളൊന്നും നമ്മുടെ വംശമരത്തെ പിടികൂടിയിരുന്നില്ല. എന്നാൽ കുറച്ചു ദിവസം മുമ്പ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കേളപ്പൻ നമ്പ്യാരെ ബുദ്ധിമുട്ടിച്ചു. രണ്ടാഴ്ചക്കാലം ആശുപത്രിയിലായിരുന്നു അച്ചാച്ചൻ. കാര്യങ്ങളറിഞ്ഞ് ഫോൺ ചെയ്ത് വിഷയം തിരക്കിയവരെയെല്ലാം അതത് സമയത്ത് സംഗതികൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും സമാധാനിക്കാം, ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി ആള് വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ശ്യാമളന്റെ അത്തരമൊരു സന്ദേശം പ്രത്യക്ഷപ്പെട്ടതും ഗ്രൂപ്പിൽ മറുപടികളുടെ ഒച്ചപ്പെരുക്കങ്ങൾ ക്ലാ ക്ലീ ക്ലൂ എന്നിങ്ങനെ വെട്ടുകിളികളെ പോലെ വന്ന് നിറയുകയായി.
കേളപ്പൻ നമ്പ്യാർ നമ്മുടെ വംശവൃക്ഷം, ആനക്കാട് വീട്ടിലെ പ്രായകുലപതിക്ക് നമസ്കാരം, അച്ചാച്ചൻ അമരനാവട്ടെ, അച്ചാച്ചൻ കൂടിന് വഴിയൊരുക്കിയ ശ്യാമളന് അഭിവാദ്യങ്ങൾ, കൂട്ടിലേക്ക് ഞങ്ങളെയും വിളിച്ച ശ്യാമളനാണ് ഇവിടെ നക്ഷത്രം. കുടുംബകാര്യങ്ങൾ അതത് സമയത്ത് അറിയാനും അറിയിക്കാനും ഒരു പൊതു ഇടം. മഹത്തായ സംരംഭത്തിന് മാർഗം വെട്ടിയ ശ്യാമളൻ എന്തുകൊണ്ടും സ്തുതി അർഹിക്കുന്നു. മെസ്സേജുകൾക്ക് പുറമെ പുഞ്ചിരിക്കുകയും വിഷ് ചെയ്യുകയും സ്വാഗതമോതുകയും ചെയ്യുന്ന ഈമോജികളുടെ നിരനിരകൾ. ഇങ്ങനെ ആനക്കാട് വീടിന്റെ വഴിയിലെയും താവഴിയിലെയും അവശേഷ പ്രജകളുടെ സ്നേഹാശ്ലേഷവും മമതാഭിവാദനങ്ങളും അറിഞ്ഞും അനുഭവിച്ചും ശ്യാമളൻ ഒരു വേള ശിരസ് കുനിച്ചു. ഇത്തരമൊരു കൂട് നേരത്തെ പണിയേണ്ടതായിരുന്നുവെന്ന് അയാൾ ഖേദത്തോടെ വിചാരിച്ചു. തുടർന്നു വന്ന 2-3 ദിവസങ്ങളിൽ അച്ചാച്ചൻ കൂട്ടിൽ വെപ്രാള പെരുക്കങ്ങൾ തന്നെയായിരുന്നു. സ്വയം പരിചയപ്പെടുത്താനും ആനക്കാട് തറവാടുമായി നിലനിന്നു പോരുന്ന വഴിബന്ധം അടയാളപ്പെടുത്താനുമുള്ള ഉദ്യമങ്ങൾ. ഇപ്പോൾ എവിടെയാണ്, ജോലി എന്താണ് എന്ന് ബോധ്യപ്പെടുത്താനായി പലരുടെയും ദീർഘക്കുറിപ്പുകൾ. എല്ലാം വായിച്ചും ആവശ്യമെന്ന് തോന്നുന്ന കുറിപ്പുകൾക്ക് യഥോചിതം പ്രതികരണം നൽകിയും ദിവസങ്ങൾ കടന്നുപോകെ ശ്യാമളന് ബോറടിച്ചു തുടങ്ങി. ഏകദേശമെല്ലാം ഒരേ തരത്തിൽ താളപ്പെടുത്തിയ വാഴ്ത്തുപാട്ടുകൾ, വംശഗീതികൾ, സ്വയം പൊക്കി ഉയർത്തി അടിക്കാൻ തിടുക്കപ്പെടുന്നവരുടെ അണിചേരൽ. തെല്ലൊന്ന് അലോസരപ്പെട്ട് ബോറടിയുടെ കുന്നുകൾ കേറിത്തുടങ്ങെ തൽക്കാലം അച്ചാച്ചൻ കൂട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ തീരുമാനിച്ചു ശ്യാമളൻ. കുറച്ചു ദിവസങ്ങൾ അങ്ങനെ കഴിയട്ടെ, ശേഷം വീണ്ടും സൗകര്യം പോലെ കൂട്ടിൽ കയറാം, അയാൾ വിചാരിച്ചു. കൂട്ടിലെ ചിറകടിയൊച്ചകളും വിശേഷങ്ങളും ശ്യാമളനിൽ നിന്നും അകന്നു. എന്നാൽ 3-4 നാളുകൾ കഴിഞ്ഞതിൽ പിന്നെ അവിടേക്ക് ആകാംക്ഷപ്പെട്ട് തിരിച്ചെത്തിയതും ശ്യാമളന് സ്ഥലജല വിഭ്രാന്തി തന്നെയുണ്ടായി. അപരിചിതമായ ഒരു ലോകത്തെത്തിയതുപോലെ സന്ദേശങ്ങളുടെ മഴനിഴൽ കാടുകൾ തന്നെയായി മാറിയിരിക്കുന്നു അച്ചാച്ചൻ കൂട്. പല അഭിപ്രായങ്ങൾ, വിലയിരുത്തലുകൾ. ചില കുറിപ്പുകൾ വായിച്ചതും ശ്യാമളനിൽ ചിരിയും ആത്മവിചാരണകളും ഉണർന്നു. വിഭ്രാന്തിയുടെ കാറ്റിളകി. ആനക്കാട് വലിയൊരു കാടുതന്നെ ആയിരിക്കും. പക്ഷേ ആ കാട്ടിൽ കേളപ്പൻ നമ്പ്യാർ എന്ന അച്ചാച്ചൻ ആരാണ്? മൃഗരാജനോ? സ്വന്തം സൗകര്യങ്ങൾ ഉപയോഗിച്ച് തന്നെ ആശ്രയിച്ച് കഴിയുന്നവരെ പോലും മറന്നു ജീവിച്ച ഒരു സുഖഭോഗി. അങ്ങനത്തെ ഒരു സുഖിയൻ കാരണവരെ ഇങ്ങനെ കൊണ്ടാടുന്നതിൽ വലിയ പുണ്യവാളത്തരമൊന്നുമില്ല. പണ്ടേ ചത്തുതുലയേണ്ടിയിരുന്ന ഒരു ചെന്നായ ജന്മം. തന്റെ ജീവിതത്തിനു ചുറ്റും അത്യാർത്തികളുടെയും അഹന്തയുടെയും മതിലുപണിത നാറി. മറ്റുള്ളവർക്ക് യാതൊരു വിലയും കൽപ്പിക്കാതിരുന്ന തമ്പുരാൻ കോലം. ഏതായാലും അയാൾക്കൊരു സുഖമരണമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നരകവാതിലുകൾ പലതും കടന്നുകഴിഞ്ഞേ ആ പരനാറി മോൻ വടിയാകത്തുള്ളൂ.
ഛേ, ഒരു തന്തക്കഴുവേരിയുടെ പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പ്. എന്നിട്ട് ആ തെണ്ടിക്ക് സ്തോത്രം പാടുന്ന കുറെ ആശ്രിതർ. ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? അല്ലെങ്കിലും ഇക്കൂട്ടർ എന്തറിഞ്ഞു ഈ അച്ചാച്ചൻ കിഴവന്റെ ജീവിത നാൾവഴികളെപ്പറ്റി? നന്മയുടെ ഒരു കൊച്ചുവാക്യം പോലും ഇല്ലാത്ത പാഠപുസ്തകം. അയാൾ അയാൾക്കു വേണ്ടി ജീവിച്ചു, അർമാദിച്ചു സുഖിച്ചു. ഇപ്പോൾ 100 താണ്ടി നിൽക്കുന്ന പാപജന്മം. എത്രയും പെട്ടെന്ന് കേളപ്പൻ നമ്പ്യാരെ പോലത്തെ നികൃഷ്ടർ ചത്ത് മണ്ണടിയാൻ പ്രാർത്ഥിക്കുന്നതല്ലേ നല്ലത്? അച്ചാച്ചൻകൂട്ടിൽ വേതാളങ്ങളെപ്പോലെ തൂങ്ങിയാടുന്ന ഇത്തരം ചില എഴുത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ ശ്യാമളന് വിഭ്രമങ്ങളോ ആശ്ചര്യമോ അനുഭവപ്പെട്ടു. ഇതേത് കേളപ്പൻ നമ്പ്യാരെ പറ്റിയാണ് പലരും ഇങ്ങനെ കുറിച്ചിടുന്നത്? ആനക്കാട് തറവാട്ടിൽ ഒരുപാട് പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് ഇപ്പോഴും ആയുരാരോഗ്യങ്ങളോടെ കഴിയുന്ന ആളെപ്പറ്റി തന്നെയാണോ? കേളപ്പൻ നമ്പ്യാരിൽ അതുവരെ കാണാത്ത കുഴികളും ഗർത്തങ്ങളുമാണ് ശ്യാമളൻ അച്ചാച്ചൻ കൂട്ടിലൂടെ കണ്ടുകൊണ്ടിരുന്നത്. അതിനിടെ ചില സംശയങ്ങളും ശ്യാമളനുണ്ടായി. കുടുംബ പ്രജകളല്ലാതെ മറ്റാരെല്ലാമോ ഗ്രൂപ്പിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അഭ്യുദയകാംക്ഷികളെന്ന നിലയിൽ ആനക്കാട് കുടുംബത്തിന് പുറത്തുള്ളവരായിരിക്കും അവർ. അവരാരെങ്കിലുമായിരിക്കും അവഹേളനങ്ങളുടെ കാടിളക്കുന്നത്. എന്നാൽ അതിലും വാസ്തവമില്ലെന്ന് തുടരന്വേഷണങ്ങളിലൂടെ ശ്യാമളന് ബോധ്യമായി. എതിരഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നവരും കുടുംബത്തിന്റെ പല പല വഴികളിൽപ്പെടുന്നവർ തന്നെയാണ്. അതല്ലാതെ പുറത്തുനിന്നും നുഴഞ്ഞുകയറിയവരൊന്നുമല്ല. പക്ഷേ ഇതിങ്ങനെ അനുകൂലിക്കുന്നവരും വിമത ശബ്ദങ്ങൾ കേൾപ്പിക്കുന്നവരും ഗ്രൂപ്പിൽ വന്നു തുടങ്ങിയിരിക്കുന്ന സ്ഥിതിക്ക് ഈയൊരു ഗ്രൂപ്പിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ഗ്രൂപ്പിന് വലിയ ആയുസ്സൊന്നും നൽകാതെ പിരിച്ചുവിടുന്നതും സുഖകരമായ കാര്യമല്ലല്ലോ. എന്നാൽ ഇതിപ്രകാരം മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരുപക്ഷേ ഇനിയും അഭിപ്രായങ്ങൾ പലതും ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ടെന്നും വരും. കേളപ്പൻ നമ്പ്യാരെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും മധ്യമാർഗെ പോകാൻ ആഗ്രഹിക്കുന്നവരും എന്ന രീതിയിൽ സംഘത്തിൽ പല പല സംഘങ്ങളുണ്ടാകും. അതത്ര ശുഭകരമായ കാര്യമല്ല. ഇനിയിപ്പോൾ വേണമെങ്കിൽ അച്ചാച്ചൻകൂട്ടിൽ അഡ്മിൻ്റെ ഏകാധിപത്യം നടപ്പിലാക്കാം. ആർക്കും കയറി വന്ന് എന്തും പോസ്റ്റ് ചെയ്യാമെന്ന സ്വാതന്ത്ര്യത്തിന്റെ തുറസ് അടച്ചുപൂട്ടി അഡ്മിൻ മാത്രം വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. പക്ഷേ അത് നല്ല ഏർപ്പാടല്ലല്ലോ. കുടുംബാംഗങ്ങളിൽ ഒരാളുടെ രോഗാവസ്ഥകളെപ്പറ്റിയും മറ്റും അതത് സമയത്ത് അറിയിക്കാനായി രൂപം നൽകിയ വാട്സപ്പ് കൂട്ടായ്മ ഒരേകാധിപതിയുടെ ക്ലാസ് മുറിയായി പരിണമിക്കുക, അല്ലെങ്കിൽ ഒരൊറ്റ റിംഗ് മാസ്റ്റർ നിയന്ത്രിക്കുന്ന സർക്കസ് കൂടാരമാകുക, അതൊന്നും ഒരിക്കലും മികവാർന്ന ഏർപ്പാടോ ജനാധിപത്യപരമോ ആയിരിക്കില്ല എന്ന് ശ്യാമളന്റെ മനസ്സ് അയാളോടു തന്നെ കലഹിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇത് തുടരാൻ അനുവദിക്കുന്നതും സുഖകരമായിരിക്കില്ല. അടുത്ത നടപടി എന്തായിരിക്കണമെന്ന് സന്ദേഹപ്പെട്ടുകൊണ്ടിരിക്കെ ആ ദിവസം അയാൾ ശ്യാമളനെ തന്റെ അരികിലേക്ക് വിളിപ്പിച്ചു. ആശുപത്രിയിൽ നിന്നും വന്നതിനുശേഷം വീടിന് വെളിയിലേക്കൊന്നും അച്ചാച്ചൻ കാര്യമായി പോകാറുണ്ടായിരുന്നില്ല.
അടങ്ങിയൊതുങ്ങി വീട്ടിലിരിക്കുകയുമില്ല. വീട്ടുതൊടിയിലും വിശാലമായ പറമ്പിലും രാവിലെയും വൈകിട്ടും നടക്കാനിറങ്ങും. പറമ്പിലെ മാവും പ്ലാവും തെങ്ങും കവുങ്ങും മറ്റനേകം മരങ്ങളും ചെടികളും ആദ്യമായി കാണുന്നതുപോലെ നോക്കി നിൽക്കും. മൗനഭാഷയിൽ അവരോടത്രയും എന്തെല്ലാമോ പറയും. ചിലപ്പോൾ അവരെയെല്ലാം പുൽകി നിൽക്കും. ഗാഢമായ സ്നേഹപാരസ്പര്യങ്ങൾ വിട്ടകലാൻ തയ്യാറാകുന്ന ഒരാളുടെ വ്യാകുലത അച്ചാച്ചനെ പൊതിയും. അപൂർവം ചില നേരങ്ങളിൽ ആ നരബാധിത നേത്രങ്ങളിലെ കണ്ണീർ തിളക്കം പുറത്തേക്ക് ചാടാൻ വിമുഖത കാണിച്ചെന്നോണം നിൽക്കും. തൊടിയിലെ യാത്രക്കൊടുവിൽ അല്ലെങ്കിൽ ആരംഭത്തിൽ പറമ്പതിർത്തിയിലെ ആൽമരച്ചുവട്ടിൽ ധ്യാനസ്ഥനായിരിക്കും. ആൽമരത്തിന് അച്ചാച്ചനേക്കാളും വയസ്സ്. എത്രയോ പൂർണ്ണചന്ദ്രന്മാരെ ശിരസിലേറ്റിയ നിലാധ്യാനം ആൽമരത്തലപ്പിൽ വെളിച്ചമായി തിളങ്ങി നിൽക്കുന്നുണ്ടാകും. സായാഹ്ന നടത്തത്തിന് ശേഷം വീട്ടുവരാന്തയിൽ ചാരുകസേരയിലിരിക്കുന്ന ആൾക്കു മുമ്പിൽ ശ്യാമളൻ എന്തോ കുറ്റം ചെയ്ത ഒരാളെ പോലെ ശിരസ്സു കുനിച്ചു നിന്നു. ആരൊക്കെയാ ശ്യാമള ഇന്റെ ഗ്രൂപ്പിൽ കയറി വന്ന് കേളപ്പൻ നമ്പ്യാരെ തെറിവിളിക്കുന്നത്? ആൾക്കാർക്ക് ഇങ്ങനെ ചില അവസരം നൽകാനാ ഇനിയിപ്പം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ശ്യാമളനൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഗ്രൂപ്പ് അച്ചാച്ചൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ആദ്യമായി അറിഞ്ഞ ജാള്യത ശ്യാമളനെ അലോസരപ്പെടുത്തി. ഇതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അയാളാണെങ്കിൽ മൊബൈലുമായി ഇരിക്കുന്ന കാഴ്ചകൾ അപൂർവത്തിൽ അപൂർവമായിരുന്നു. 3-4 വർഷം മുമ്പാണ് ആദ്യമായി ഒരു ഫോൺ അച്ചാച്ചന്റെ കയ്യിലെത്തുന്നത്. അതും നേരിട്ട് വില കൊടുത്ത് വാങ്ങിയതൊന്നുമല്ല, വിദേശത്തുനിന്ന് വന്ന ആരോ നൽകിയ പാരിതോഷികം. അതുപയോഗിക്കാൻ പഠിപ്പിച്ചതുപോലും തറവാട്ടിലെ കൊച്ചു സാങ്കേതിക വിദഗ്ധരിലാരോ. ആ സ്ഥിതിക്ക് മൂപ്പർ നേരിട്ട് കണ്ടതും വായിച്ചതുമൊന്നുമായിരിക്കില്ല കുറിപ്പുകൾ. ആരെല്ലാമോ പറഞ്ഞറിഞ്ഞ വിഷയങ്ങളായിരിക്കും പറയുന്നത്. അതിപ്പം ആൾക്കാർക്ക് എന്തൊക്കെ അഭിപ്രായങ്ങളാ പറഞ്ഞുകൂടാത്തത്. ഇങ്ങളെപ്പറ്റിയാകുമ്പോൾ പേടിക്കേണ്ട കാര്യവും ഇല്ലല്ലോ. ഇങ്ങളിപ്പം നേരിട്ട് ചെന്ന് ആരോടും ഗുസ്തി കൂടാനൊന്നും നിൽക്കില്ല. അയാൾക്കരികിൽ ഒന്നുകൂടി സ്വാതന്ത്ര്യമെടുക്കുന്ന ആളെന്ന നിലയ്ക്ക് ശ്യാമളൻ പുഞ്ചിരിച്ചു. അച്ചാച്ചൻ ഒന്ന് മൂളി. അതിൻ്റെ ആഴങ്ങളിലേക്ക് നീളുന്ന പൊരുള് ശ്യാമളന് പിടികിട്ടിയില്ല. ആ സംഘം എന്തായാലും പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുകയാ. സംഗതി വല്ലാത്തൊരു സൊല്ലയായി മാറിത്തുടങ്ങിയിട്ടുണ്ട്, ശ്യാമളൻ പറഞ്ഞു. ഏയ്, അതിനെന്താ, ഗ്രൂപ്പ് മണികളുമൊക്കെ അങ്ങനെ പോകട്ടെ. ഇടയ്ക്കിടെ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേൾക്കാൻ ഒരു സുഖല്ലേ. നമുക്ക് നമ്മളെ തന്നെ കാണാൻ പറ്റിയ കണ്ണാടികള് നമ്മളെ അറിയുന്നവരെന്ന് പറയുന്നവർ തരുമ്പോൾ അതൊരു രസം തന്നെയാ. അച്ചാച്ചൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം പിടികിട്ടിയില്ല ശ്യാമളന്. പലരും പലതും ഇങ്ങനെ എഴുതിയിടുന്നതിലെ സങ്കടമോ അമർഷമോ എന്താണ് ആ വാക്കുകളിൽ നുരഞ്ഞേറുന്നതെന്ന് അറിയില്ല. ഇനി അതല്ലെങ്കിൽ ഒരു ബിംബം തകർക്കപ്പെടുന്നതിലെ വേദന അലട്ടുകയാണോ അച്ചാച്ചനെ?
ഉടയേണ്ട ചിലതൊക്കെ ഉടയുക തന്നെ വേണം. അത് കാലത്തിന്റെ നീതിയാ. പലർക്കും പലതായി മാറുന്ന ഒരാൾ, അല്ലെങ്കിൽ ആർക്കാ പല പല മാനങ്ങളില്ലാത്തത്? ഇനി അതല്ല, ഏതെങ്കിലും ഒന്നിനാലേ നിർമ്മിക്കപ്പെട്ട എന്ത് സാധന ഭൂമിയിലുള്ളത്? ആരോടുമല്ലാത്ത പോലെയാണ് ആ വാക്കുകൾ. പക്ഷേ അയാൾ ഇതെങ്ങോട്ടാണ് പറഞ്ഞു പറഞ്ഞു മുന്നേറുന്നതെന്ന് മനസ്സിലായതേയില്ല. അതിനിടെ ഒരു കാര്യം ശ്യാമളന് ബോധ്യമാകുന്നുണ്ടായിരുന്നു. തന്നെ മുമ്പിൽ വിളിച്ചു നിർത്തിയിട്ടാണ് ആളുടെ സംസാരം. ആ സ്ഥിതിക്ക് എന്നോട് പരിഭവമുണ്ട്. കാരണവരെ ഇങ്ങനെ പലതായി ചീന്തിയെറിയാൻ കുടുംബക്കാർക്കും ബന്ധുമിത്രാദികൾക്കും ഞാനാണല്ലോ അവസരമുണ്ടാക്കി കൊടുക്കുന്നത്. അത് ബോധപൂർവം തന്നെയെന്ന് അച്ചാച്ചൻ കരുതുന്നുണ്ടോ? അതിൻ്റെ വിയോജിപ്പും ദേഷ്യവുമായിരിക്കും സംസാരത്തിലൂടെ പ്രകടമാക്കുന്നത്. അല്ലെങ്കിൽ ഇതിൽ ഞാൻ എന്ത് തെറ്റുകാരൻ? ഒരു കുടുംബ ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നത് സത്യം. ഗ്രൂപ്പിൽ കുടുംബനാഥനെ കേന്ദ്രതലത്തിൽ നിർത്തുകയും ചെയ്തു. അംഗങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങി. ചിലരുടേത് സ്തുതി, വേറൊരു കൂട്ടരുടേത് നിന്ദ. ഒരാളെ സന്തോഷിപ്പിക്കാൻ സ്തുതികൾക്ക് സാധിക്കുമെങ്കിൽ അവസരത്തിലും അനവസരത്തിലും വിളിച്ചു പറയുന്ന സത്യങ്ങൾ ഒരാളെ അസ്വസ്ഥനാക്കും. അതേ ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ. അടുത്ത 2-3 ദിവസം ഗ്രൂപ്പിൽ കേളപ്പൻ നമ്പ്യാർ വിഷയമായതേയില്ല. അംഗങ്ങൾ മറ്റോരോ കാര്യങ്ങളെ സംബന്ധിക്കുന്ന ചർച്ചകളിലും ആത്മകഥ പറയാനുള്ള തിരക്കിലുമായിരുന്നു. ഓർമ്മകളുടെ താഴ്വരകളിലായിരുന്നു ഓരോ ആളും. തൽക്കാലം ശ്യാമളൻ സമാധാനിച്ചു. മറ്റെല്ലാം മറന്ന് കുടുംബ പുരാവൃത്തങ്ങളിൽ മെമ്പർമാർ മുഴുകട്ടെ, സമാധാനം. പക്ഷേ അത് 2 നാൾ മാത്രം. മൂന്നാം ദിവസം അന്തരീക്ഷം മാറി. ആകെ അപ്രസന്നം, ഇടിവെട്ടി മഴ ചിതറി വീഴുമെന്ന അവസ്ഥ. ഗ്രൂപ്പ് അംഗങ്ങളെ, ക്ഷേമം തന്നെയല്ലേ? എന്തേ നമ്മുടെ കേളപ്പൻ നമ്പ്യാർ ചത്ത് നാട് നീങ്ങിയോ? പുള്ളിക്കാരനെ കുറിച്ച് കുറച്ചു ദിവസമായല്ലോ എന്തെങ്കിലും കേട്ടിട്ട്. വാഴ്ത്തുപാട്ടുകളുടെ വരികളൊക്കെ ഒടുങ്ങിയോ? അല്ലേലും എത്ര നാളാ വ്യാജ സ്തുതിവാക്കുകളിൽ അങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കുക ഇല്ലേ? പറയുന്നവർക്ക് തന്നെ ബോറടിക്കില്ലേ? അല്ലെങ്കിലും പറയേണ്ടത് ആരെ പറ്റിയ? ഒരു നീച ജന്മജാതകം പേറുന്നവനെ കുറിച്ച്. അത്തരമൊരാളെ എത്ര കാലമാ ഉളുപ്പില്ലാതെ പാട്ടുപാടി വാഴ്ത്തുക? ആയതിനാൽ മൂപ്പരുടെ നല്ല പ്രായത്തിലെ ഒരു വേട്ടക്കഥയുടെ കടൽ തിര കൂട്ടിലേക്കങ്ങനെ തുറന്നുവിടുകയാ ഞാൻ. ആ കിഴവൻ ദൈവത്തിന്റെ ആരാധകരത്രയും തൽക്കാലം ക്ഷമിച്ചാലും. അതെ, പറയുന്നത് കക്ഷിയുടെ മൃഗയാവിനോദത്തിന്റെ കഥയാ. നിങ്ങളുടെ കഥാനായകന്റെ കഥയിലെ കഥാപാത്രം എൻ്റെ അമ്മമ്മയായിരുന്നു. ആ സ്ത്രീ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഈ ഞാൻ മൂപ്പരുടെ അന്നത്തെ ഇരയുടെ മകൾ. അമ്മ പറഞ്ഞു കേട്ട കാര്യമാണ്.
ഇത്തരം കഥകളൊന്നും ആരും വെറുതെ കെട്ടി എഴുന്നള്ളിക്കില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ഞാനും നിങ്ങളുടെ ആനക്കാട് തറവാട്ടുകാരി തന്നെ. വഴി നേർവഴിയല്ലെന്നേ ഉള്ളൂ. നിങ്ങളുടെ താരബിംബത്തിന്റെ മകൾ അമ്മ, ആ അമ്മയുടെ മകൾ ഞാൻ. ഇത്രയും ഞാൻ പറഞ്ഞെത്തുമ്പോഴേക്കും എനിക്കറിയാം നിങ്ങളിലാരും കാര്യമായി ഞെട്ടുകയൊന്നുമില്ല. കാരണം ഈ ഗ്രൂപ്പ് അംഗങ്ങളിൽ പലർക്കും നിങ്ങളുടെ കുലപതിക്കാരണവരുടെ പലവഴി കഥകൾ അറിയാം. എന്നാൽ ആരും പറയുന്നില്ലെന്നേ ഉള്ളൂ. അച്ചാച്ചൻ പ്രേമം കൊണ്ടല്ല, പേടി കൊണ്ട് മിണ്ടാതിരിക്കുന്ന മിണ്ടാജന്മങ്ങൾ. പേടി മറ്റിന്ദ്രിയങ്ങളെയൊക്കെ വിഴുങ്ങുന്ന ഒരിന്ദ്രിയമായി മാറുന്ന കാലത്ത് അങ്ങനെയല്ലാതെ മറ്റെന്ത് സംഭവിക്കാൻ? മിണ്ടേണ്ടത് മിണ്ടില്ല, കാണേണ്ടത് കാണില്ല. എനിക്കാണെങ്കിൽ അങ്ങനെ നിങ്ങളുടെ കേളപ്പൻ നമ്പ്യാരെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആയതിനാൽ ഞാൻ തുറന്നെഴുതാം സത്യങ്ങൾ. ഇന്നല്ല, ഇന്നിപ്പോൾ ഇത്രമാത്രം മുഖവുരയായി. അടുത്ത ഏതെങ്കിലും ദിവസം അച്ചാച്ചന്റെ ഒളിജീവിത കഥകൾ അമ്മമ്മ പറഞ്ഞ പ്രകാരം തന്നെ എഴുതിയിടാം. അമ്മമ്മയെ അപരാധിച്ചതിന്റെ കഥകൾ മാത്രമല്ല, അമ്മമ്മയ്ക്കറിയാവുന്ന മൂപ്പരുടെ അഴുക്കു ജീവിത വൃത്താന്തം മുഴുവനും കുറിച്ചിടാം. ഞാനെല്ലാം വിശദമായി ഒന്ന് ഓർത്തെടുക്കട്ടെ. കേൾക്കാൻ നിങ്ങളും തയ്യാറാക്. ആ എഴുത്തു വായിച്ചതും അത് ഭീഷണിയോ അതല്ല വാസ്തവം പറച്ചിലോ എന്ന് ശ്യാമളന് ബോധ്യമായില്ല. വിഹിതം വയ്ക്കാതെ കിടക്കുന്ന അച്ചാച്ചന്റെ സ്വത്തിൽ പുതിയ അവകാശവാദം ഉന്നയിക്കാനായി ഒരുങ്ങിയ ആരുടെയെങ്കിലും പിൻബലത്തിൽ സംസാരിക്കുന്ന ഒരാളോ? ഇനി അതല്ല അയാളുടെ അപരജീവിത കഥകൾ അത്രയും അറിയാവുന്ന ആരെങ്കിലുമോ? ശ്യാമളന്റെ സ്വസ്ഥത വീണ്ടും നഷ്ടപ്പെട്ടു. സത്യമറിയാൻ എന്തോ ആ സന്ദേശത്തിന്റെ ഉടമയെ കണ്ടെത്തണമെന്നു തന്നെ ശ്യാമളൻ വിചാരിച്ചു. ആളെ അറിയണമല്ലോ. ഒടുവിൽ അയാൾ മെസ്സേജ് വന്ന നമ്പറിലേക്ക് വിളിച്ചു. ഈ വിളി മാത്രമല്ല, പലരും മനസമാധാനമില്ലാതെ വിളിക്കുന്നത് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എനിക്കറിയാം നിങ്ങൾ ശ്യാമളേട്ടനല്ലേ, അച്ചാച്ചൻ കൂടിന്റെ സ്ഥാപകൻ. ശ്യാമളനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മറുഭാഗത്തു നിന്നും പതിഞ്ഞ ചിരി കേൾക്കയായി മറുപടി പറയാൻ അയാൾ വാക്കുകൾ പരതി. സംശയിക്കേണ്ട, ഞാൻ പറഞ്ഞത് വാസ്തവം. ഇനി വരും ദിവസങ്ങളിൽ പറയാനിരിക്കുന്നതും വാസ്തവം. അത്രയും മിണ്ടി അവൾ ചിരിച്ചു. ഫോൺ ശബ്ദം ഒടുങ്ങുന്നതിനു മുൻപ് ദയവു ചെയ്ത് ആളെ ഇനിയും കീറി മുറിക്കരുതെന്ന് അപേക്ഷിക്കണമെന്ന് ആദ്യം വിചാരിച്ചെങ്കിലും അയാൾ ശബ്ദിച്ചില്ല. അങ്ങനെ പറഞ്ഞാൽ ആള് തെറ്റിദ്ധരിക്കും. വേണ്ട, ഇനിയും ഇത്തരമൊരു കൂട്ടായ്മയുമായി മുന്നോട്ടു പോകാൻ വയ്യ. വന്നു വന്ന് അംഗങ്ങൾ മുഴുവനും അങ്ങോട്ടും ഇങ്ങോട്ടും നെഞ്ചുകീറി സംസാരിച്ചു തുടങ്ങിയാൽ ഒരു ഗ്രൂപ്പ് കൊണ്ടുണ്ടാകുമെന്ന് വിചാരിച്ച ആത്മബന്ധങ്ങളും സൗഹൃദങ്ങളുമെല്ലാം പാഴ്ചിന്ത മാത്രമാകും. ഓരോ ആളും അന്യോന്യം പേടിക്കുന്നവരും സംശയിക്കുന്നവരുമാകും. ആയതിനാൽ നാളെ തന്നെ താനായി പണിത കൂടിന് തീ കൊളുത്തും എന്ന നിർണായക തീരുമാനം ശ്യാമളൻ എടുത്തതിന്റെ പിറ്റേ ദിവസം.
അന്ന് ശ്യാമളൻ വാട്സ്ആപ്പ് വാതിൽ തുറന്നതും കൂട്ടിൽ സന്ദേശങ്ങളുടെയും ഈമോജികളുടെയും വേലിയേറ്റം. കടൽക്കാറ്റിന്റെ ഇരമ്പം, കടൽ മുഴക്കം. പരിഭ്രാന്തിയോടെ ശ്യാമളൻ കണ്ടു. ജീവിച്ചിരിക്കുന്നവരുടേതോ പരേതരുടേതോ എന്നറിയാത്ത സന്ദേശങ്ങൾ ചോദ്യങ്ങളുടെ വേതാള രൂപങ്ങളായി തന്നെ നോക്കി തൂങ്ങിയാടുന്നു അച്ചാച്ചൻ കൂട്ടിൽ. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.